വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ആരാകും US president എന്നതാണ് ഇപ്പോൾ അമേരിക്കയെ ആശങ്കയിലാഴ്ത്തുന്നത്. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസുമായുള്ള ആദ്യ ലൈവ് ടെലിവിഷൻ സംവാദത്തിൽ പങ്കെടുക്കുമെന്നുറപ്പിച്ച റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. സെപ്റ്റംബർ 10-ന് ABC news സംഘടിപ്പിക്കുന്ന സംവാദത്തിലെ വ്യവസ്ഥകളിൽ ഇരു പാർട്ടികളും ധാരണയിലെത്തി. US president Joe ബൈഡനെ മത്സരത്തിൽ നിന്നും അയോഗ്യനാക്കിയത് ട്രംപുമായുള്ള സംവാദത്തിലെ മോശം പ്രകടനമാണ്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സംവാദം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫിലാഡൽഫിയയിൽ വെച്ചാണ് സംവാദം നടക്കുന്നത്. സ്ഥാനാർത്ഥി സംസാരിക്കാത്തപ്പോൾ മൈക്ക് ഓഫ് ചെയ്തിരിക്കും. സ്ഥാനാർത്ഥികൾ കുറിപ്പുകൾ കൈവശം വെക്കരുത്. മുൻകൂട്ടി ചോദ്യങ്ങൾ നൽകില്ലെന്നും പ്രസിഡന്റ് joe biden സ്ഥാനാർത്ഥിയായിരിക്കെ നിശ്ചയിച്ച മറ്റ് നിബന്ധനകൾ പാലിക്കുമെന്നും ABC ഉറപ്പു നൽകിയെന്ന് ട്രംപ് വ്യക്തമാക്കി. ഡെമോക്രാറ്റുകൾ സംവാദത്തിന്റെ നിയമങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ആരോപിച്ചിരുന്നു. റിപ്പബ്ലിക്കന്മാരോട് ശത്രുത കാട്ടുന്ന ABCയുടെ സംവാദത്തിൽ താൻ പങ്കെടുത്തേക്കില്ലെന്നും അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. സംവാദത്തിലുടനീളം മൈക്ക് ഓണാക്കി വെക്കണമെന്ന് കമലയുടെ ടീം ആവശ്യപ്പെട്ടിരുന്നു. ജൂണിൽ നടന്ന സംവാദത്തിലെ മോശം പ്രകടനത്തോടെയാണ് ബൈഡൻ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറിയത്. പിന്നാലെ വൈസ് പ്രസിഡന്റ് കമല സ്ഥാനാർത്ഥിയായി. നവംബറിലെ തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസിന് 55% ജയസാധ്യതയെന്ന് Decision Desk HQ the Hill survey ഫലം പറയുന്നു. എന്നാൽ Arizona, Georgia, Nevada, Pennsylvania, Wisconsin സ്റ്റേറ്റുകൾ ആർക്കൊപ്പമെന്നത് ഉറപ്പിക്കാനായിട്ടില്ല. ബൈഡനേക്കാൾ പിന്തുണ ഇപ്പോൾ കമലയ്ക്കുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ ശേഷിക്കെ ട്രംപിനെതിരായ കേസിൽ പുതിയ കുറ്റപത്രം. 2020-ൽ joe biden ജയിച്ച പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന കേസിലാണ് അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുതിയ കുറ്റപത്രം ട്രംപിനെതിരെ സമർപ്പിച്ചിരിക്കുന്നത്. US supreme കോടതി ജൂലൈയിൽ പുറപ്പെടുവിച്ച ട്രംപിന് അനുകൂലമായ വിധിയെ മറികടക്കാനാണ് ലക്ഷ്യമിടുന്നത്. മുൻ പ്രസിഡന്റുമാർ അവരുടെ ഔദ്യോഗിക പദവിയിലിരിക്കെ ചെയ്യുന്ന പ്രവൃത്തികളുടെ പേരിൽ അവരെ വിചാരണ ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു US supreme കോടതിയുടെ ജൂലൈയിലെ വിധി. ഇതോടെ പല ക്രിമിനൽ കേസുകളിലും ട്രംപിന് വിചാരണ നേരിടേണ്ട എന്ന അവസ്ഥയുണ്ടായി. എന്നാൽ 2020-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന കേസിൽ ട്രംപ് ഒരു പൗരൻ എന്ന നിലയിലാണ് ഇടപെടൽ നടത്തിയതെന്നാണ് പുതിയ കുറ്റപത്രം പറയുന്നത്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ട്രംപ് പദ്ധതിയിട്ടത് പ്രസിഡന്റ് ആയിട്ടല്ലെന്നാണ് പുതിയ കുറ്റപത്രം വാദിക്കുന്നത്. നേരത്തെ 45 പേജുകളുണ്ടായിരുന്ന കുറ്റപത്രം 36ആയി വെട്ടിച്ചുരുക്കിയാണ് പുതിയ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ട്രംപിനെതിരായ ആരോപണങ്ങളുടെ ഭാഷ പുനഃക്രമീകരിക്കുകയും പ്രസിഡൻഷ്യൽ പരിരക്ഷ സംബന്ധിച്ച സുപ്രീം കോടതിയുടെ വിധിയുടെ പരിധിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന്, തന്റെ തെരഞ്ഞെടുപ്പ് പരാജയം മാറ്റിമറിക്കാനുള്ള പ്രവർത്തികൾക്കായി നീതിന്യായ വകുപ്പ് ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കാൻ ട്രംപ് ശ്രമിച്ചുവെന്ന ആരോപണം പുതിയ കുറ്റപത്രം ഒഴിവാക്കുന്നു. നീതിന്യായ ഉദ്യോഗസ്ഥർക്ക് ട്രംപ് നൽകിയ നിർദ്ദേശം നിയമവിരുദ്ധമല്ലെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണിത്. നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് കേസിൽ വിചാരണ ആരംഭിക്കില്ലെങ്കിലും പുതിയ കുറ്റപത്രം വോട്ടർമാർക്കിടയിൽ ട്രംപിന് പ്രതികൂലമാകാൻ സാധ്യതയുണ്ട്. കുറ്റപത്രം ഉടൻ തന്നെ നിരസിക്കണമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ നടത്തിയ പ്രതികരണത്തിൽ തനിക്കെതിരെ നിയമങ്ങളെ ആയുധവൽക്കരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞു. പ്രസിഡൻഷ്യൽ ഇമ്മ്യൂണിറ്റി ഉള്ളതിനാൽ കേസ് തള്ളിക്കളയണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. തനിക്കെതിരായ ക്രിമിനൽ കേസുകളുടെ വിചാരണയിൽ കാലതാമസം വരുത്തുന്നതിൽ ട്രംപ് വിജയിച്ചിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് തനിക്ക് അനുകൂലമാകുമെന്ന് കണക്കുകൂട്ടുന്ന ട്രംപ് ജയിച്ചാൽ വിശ്വസ്തനായ അറ്റോർണി ജനറലെ നിയമിക്കുക വഴി നിലവിലെ കേസിൽ നിന്ന് തലയൂരാമെന്നാണ് കരുതുന്നത്. News desk, Keralakaumudi.